ഹലോ എല്ലാവർക്കും patharamattu പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പ്രൊമോയിൽ നമ്മുടെ ജലജ ആദ്യം തന്നെ നമ്മുടെ നവ്യയായിട്ട് ഫയർ ചെയ്യുന്ന ഒരു രംഗങ്ങളാട്ടോ കാണുവാൻ സാധിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ nayana യും നമ്മുടെ adharshും ഹണിമൂൺ പോയല്ലോ. അപ്പൊ നമ്മുടെ നവ്യക്ക് ആകെ പരാതി, തന്റെ ഭർത്താവ് തന്നെ എവിടെയും കൊണ്ടുപോകുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ നമ്മുടെ ജലജ പറയുന്നുണ്ട്, നിന്നെ എവിടേക്കെങ്കിലും കൊണ്ടുപോകാൻ അവന് തോന്നണമെങ്കിൽ അവനെ നീ സ്നേഹിച്ചു തുടങ്ങണമെന്നൊക്കെ പറയുന്നുണ്ട്. അബിയുടെ സ്വഭാവം പിന്നെ നമുക്കറിയാലോ, പട്ടിയുടെ വാല് എത്ര കുഴലിട്ടാലും ശരിയാവത്തില്ലല്ലോ. അപ്പൊ അങ്ങനെ തന്നെ അങ്ങനെ പോകുള്ളൂ. അപ്പുറത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ ആ ഒരു പോലീസിന്റെ ആ ഒരു ഇത് കിട്ടിയ ആ ഒരു സന്തോഷത്തിൽ തന്നെ ആട്ടോ ഇങ്ങനെ പറയുന്നുണ്ട്, കരാട്ടയിൽ ചേർന്നപ്പോൾ മുതൽ എന്റെ ആഗ്രഹമാണ്, ആ സ്വപ്നമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ നന്ദു ഭയങ്കര ഹാപ്പിയാണ്. അപ്പുറത്ത് നമ്മുടെ nayanaയും adharshും അവരും ഹാപ്പിയാണ്. അവർ ആ ഒരു ഹണിമൂൺ യാത്രയിൽ തന്നെയാണ്. എത്ര വേഗം ഒരു കുഞ്ഞിനെ വേണം എന്നുള്ളൊരു ഇത് മാത്രമേ ഉള്ളൂ നമ്മുടെ ആദർശന്. എത്രയും വേഗം നമ്മുടെ ദേവയാനിക്ക് ഒരു പേരക്കുഞ്ഞിനെ കൊടുക്കണം എന്നാണ് നമ്മുടെ ആദർശനും nayanaയ്ക്കും ഇപ്പോൾ കേട്ടോ. അപ്പൊ എന്തായാലും അവരുടെ ആ ഒരു പ്രണയം ഇപ്പോൾ തുടങ്ങിയിരിക്കുകയാണല്ലേ. പിന്നെ നമുക്കറിയേണ്ടതെന്ന് പറയുന്നത് നവ്യയുടെ അഞ്ചാം മാസത്തെ ചടങ്ങിൽ എന്തൊക്കെ പുകില് നടക്കുമെന്നാട്ടോ. നമ്മുടെ അനാമികയാണെങ്കിൽ ഒരുങ്ങിക്കെട്ടി തന്നെയാണ്. നമ്മുടെ നന്ദുവിനെങ്ങാനും കണ്ടാൽ കടിച്ച് കീറും എന്നുള്ളൊരു കാര്യം ഉറപ്പാണല്ലേ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയിൽ കാണാട്ടോ.